ഹലോ, രാവിലെ അപ്പം മോളെ നടന്നു കൊണ്ട് വിട്ടിരുന്നുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് അപ്പം കഴിക്കാൻ സമയം കിട്ടില്ല, സ്കിപ്പ് ചെയ്ത് തിരിച്ചു വന്നപ്പോഴത്തേക്കിനും പാലപ്പം കഴിക്കാനുള്ളൊരു മൂടൊന്നുമില്ല, നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഹെവി ആയിട്ട് എന്തെങ്കിലും കഴിക്കണമെന്ന് തോന്നി. അപ്പോൾ എന്നാൽ ചോറ് കഴിക്കാമെന്ന് വെച്ച് പെട്ടെന്ന് ഉച്ചത്തേക്കിനുള്ള ലഞ്ച് റെഡിയാക്കുമായിരുന്നു. മീൻ വറുത്തു. അതിന് ശേഷം നമ്മൾ ബീൻസ് മൂന്നാലെണ്ണം കൂടെ തോരൻ വെച്ച് അതിങ്ങനെ ഇങ്ങനെ ഞങ്ങൾ ഞെരടി എല്ലാം കൂടെ ഒന്നിച്ചിട്ട് ഞെരടി അങ്ങനെയാണ് തോരൻ വെക്കുന്നത്. പലയിടത്തും പല രീതിയാണ്. പിന്നെ മീനെല്ലാം മൂത്തപ്പോൾ അത് വറുത്ത് കോരി ചീനച്ചട്ടി വെച്ചു, കടുക് പൊട്ടിച്ചു, പെട്ടെന്ന് ബീൻസ് തോരനുണ്ടാക്കി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇന്നലെ ഇച്ചിരി ചാച്ചൻ ബംഗാളാവൂലി മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതങ്ങ് കറി വെക്കാമെന്ന് ഓർത്തു. അപ്പം എണ്ണയൊഴിച്ചു, കടുക് പൊട്ടിച്ചു, ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം വാട്ടി. അത് കഴിഞ്ഞ് ഇച്ചിരി തക്കാളിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുളിവെള്ളം പുളി ഞാൻ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മുളക് പൊടിയെല്ലാം ഇട്ട് നന്നായിട്ട് വാട്ടി അതൊന്ന് മുളക് പൊടി മൂത്ത് വന്നപ്പോൾ പുളിവെള്ളം എല്ലാം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ഇട്ട് അരപ്പ് തിളയ്ക്കാൻ വെച്ച്. തിളച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും മീനെല്ലാം അതിനകത്തേക്ക് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ട് ആ മൂടി വെച്ച്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് അടിപൊളി ഇതിങ്ങനെ മീൻകറി കിട്ടി. നല്ല സൂപ്പർ മീൻകറിയായിരുന്നു. അപ്പോഴത്തേക്കിനും പിന്നെ പ്ലേറ്റ് എടുത്ത് ചോറും എടുത്ത് മീൻ വറുത്തതും മീൻകറിയും ബീൻസ് തോരനും എല്ലാം കൂട്ടി നല്ല അടിപൊളിയായിട്ട് ചോറുണ്ട്. എനിക്ക് മീൻകറിക്കാണെങ്കിൽ നല്ല ചാറൊക്കെ വേണം, ഇല്ലെങ്കിൽ എനിക്കെന്തോ പോലെ. എനിക്ക്.